അല്ലണ്ണ, ആർ എസ് എസ് ഒക്കെ ഇപ്പൊ രണ്ടായത് കേട്ട് ഇനി വല്ല ഗ്രൂപ്പ് കുഴപ്പമല്ലോ?
ഗ്രൂപ്പ് ഒഴിവ് മനസ്സിലായില്ലേ?
അതല്ല, കേരളം രണ്ട് പ്രാന്തമെന്നൊക്കെ, അതാ ചോദിച്ച ഗ്രൂപ്പ് കുഴപ്പമല്ലോ ആണോന്ന്.
ആ, അതാണോ? എടാ, അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. മുന്നേ ഇത് കേരള പ്രാന്തമായിരുന്നു.
ആ
ഈ പ്രാന്തം എന്നുള്ളതിന്റെ പ്രാ പ്രാവിന്റെ പ്രായാണ്. ഞാൻ എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് കേരളമാണ്, അതുകൊണ്ടാണ്.
ആ
ഈ പ്രാന്തം എന്നുള്ളത് പ്രൊവിൻസിനെ സൂചിപ്പിക്കുന്നതാണ്.
ആ
ഇപ്പൊ അവർ തിരുവനന്തപുരം തൊട്ട് ഈ എറണാകുളം വരെയുള്ള ജില്ലകളെ ചേർത്തിട്ട് ദക്ഷിണ കേരള പ്രാന്തമാക്കി.
ആ ആ
അതിനകത്ത് ഇരുപത് സംഘ ജില്ലകളാണ് വിടുന്നത്.
നിക്ക് നിക്ക് നിക്ക്.
ആ
ആകപ്പാടെ നമ്മളെ കൊച്ചു കേരളത്തിൽ പതിനാല് ജില്ലകളല്ലേ ഉള്ളൂ. പിന്നെ ഇരുപത് ജില്ലയുടെ കണക്ക് എങ്ങനെയാ?
എടാ, അതാ ഞാൻ പറയുന്നത്. അവരുടെ പ്രവർത്തന സൗകര്യത്തിന് വേണ്ടിയിട്ട് അവര് ജില്ലകളെയും താലൂക്കുകളെയൊക്കെ, റവന്യൂ ജില്ലകളെയും താലൂക്കുകളൊക്കെ രണ്ട് മൂന്നും ആക്കിയിട്ടുണ്ട്.
ഓ ഓ
ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ കൊല്ലം ജില്ല എടുത്തു കഴിഞ്ഞാൽ കൊല്ലം മഹാനഗരം, കൊല്ലം ഗ്രാമജില്ല, പുനലൂർ, ഇങ്ങനെ മൂന്ന് ജില്ലകളാക്കിയിട്ടുണ്ട് കൊല്ലത്തെ തന്നെ.
ആ ആ
ഇനി എനിക്ക് പറയാവോ?
ആ നിങ്ങൾ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് ചോദിച്ചോളാം.
ഇപ്പൊ നമ്മൾ പറയുന്നത് തിരുവനന്തപുരം തൊട്ട് എറണാകുളം വരെയുള്ള ജില്ലകളാണ്.
ആ
ഇനിയിപ്പോ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളെ ചേർത്തിട്ട് അവര് ഉത്തര കേരള പ്രാന്തമാക്കി.
ആ ആ
അതിനകത്ത് പതിനേഴ് സംഘ ജില്ലകളാണ് വരുന്നത്. ഇപ്പൊ അവരുടെ ഈ അഖില ഭാരതീയ പ്രതിനിധി സഭ നാഗപ്പൂരിൽ നടന്നിരുന്നു.
ആ
ആ സമയത്താണ് ഈ തീരുമാനം കൊണ്ടുവന്നത്.
ആ ആ അല്ല, ഈ പ്രാന്തമൊക്കെ പണ്ടേ ഉണ്ടോ?
മനസ്സിലായോ? ഈ ആർ എസ് എസിന്റെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിക്കുന്ന സമയത്ത് കേരളം മദ്രാശി പ്രാന്തത്തിലായിരുന്നു.
ഓ
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ കേരള പ്രാന്തം നിലവിൽ വന്നത്.
ആ ആ
ഇപ്പൊ അവരുടെ സംഘടനയുടെ ശാഖകളുടെ എണ്ണം കൂടി. അപ്പൊ ഈ കാര്യകർത്താക്കളുടെ വർക്ക് ലോഡ് ഷെയർ ചെയ്യാനും അവരുടെ യാത്രാ സൗകര്യത്തിനും സംഘടനയുടെ വികാസത്തിനും വേണ്ടിയിട്ടാണ് ഈ കേരളത്തെ രണ്ട് പ്രാന്തങ്ങളാക്കിയിട്ടുള്ളത്.
ആ ആ
ഇപ്പൊ ഈ തമിഴ്നാട്, കർണാടക പോലുള്ള സ്റ്റേറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ കേ- സംസ്ഥാനങ്ങളെയൊക്കെ രണ്ട് മൂന്ന് പ്രാന്തങ്ങളാക്കിയിട്ടുണ്ട്.
ഓ ആ എന്തൊക്കെയായാലും സി പി എമ്മാര് പറയുന്നത് ഗ്രൂപ്പ് വഴക്കാന്നാ.
അതവർ ഐയിൽ നിന്ന് എം ആയതിന്റെ ഓർമ്മ പുതുക്കുന്നത്.